പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് അമ്മു കുര്യാക്കോസ്, ഞാൻ മംഗലാപുരത്തുനിന്ന് വരുന്നു. രണ്ടാമത് ഈ പരിശുദ്ധ സന്നിധിയിൽ ഒന്ന് രണ്ടാമത് കൂടി സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. നവംബറിലുണ്ടായിരുന്ന എൻ്റെ നഴ്സിംഗിൻ്റെ ഫൈനൽ ഇയർ എക്സാമിന് ഒരു മാസം മുമ്പാണ് എൻ്റെ പപ്പ മരണപ്പെട്ടത്. പപ്പം പപ്പയായിട്ട് ഞാൻ കൂടുതൽ അച്ചാ അറ്റാച്ച്ഡായിരുന്ന ഒരാളായിരുന്നു. എനിക്കൊരു കാരണവശാലും പഠിക്കാനും, ഞാൻ ഹോസ്റ്റലെല്ലാം വെക്കേറ്റ് ചെയ്ത് കോഴ്സെല്ലാം കഴിഞ്ഞ് പഠനം ഞങ്ങൾക്ക് വെക്കേ സ്റ്റഡി ലീവായിട്ട് വീട്ടിലായിരുന്നു. എനിക്ക് ഒരു കാരണവശാലും പഠിക്കാനോ പുസ്തകം തുറക്കുമ്പോഴെല്ലാം പഴയ ഓർമ്മകളും, നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാൻ പോകുമ്പോൾ അത് ഞാൻ പൂർണ്ണമായിട്ട് മറന്നു പോകുന്നൊരവസ്ഥയായിരുന്നു. എനിക്ക് ഒത്തിരി നഴ്സിംഗ് പഠിച്ച കുട്ടികൾക്കും പഠനം കഴിഞ്ഞ കുട്ടികൾക്കും അറിയാം എന്തോരം എത്രമാത്രം പഠിക്കാനുണ്ടായിരുന്നു എന്ന്. ഞാൻ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ എൻ്റെ കൺമുമ്പിലുള്ളൂ. എങ്ങനെ പഠിച്ചു കഴിയും, എക്സാം എങ്ങനെ ഫേസ് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴും ഈ നഴ്സിംഗ് പഠിക്കണ കാലങ്ങളിലും ഞാൻ എൻ്റെ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് എപ്പോഴും പഠിക്കാറുള്ളത്. ഇതുപോലെ തന്നെ ഞാൻ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തും മാതാവിൻ്റെ ഉപ്പ് എൻ്റെ ടെക്സ്റ്റിൽ എഴുതിയും not my merit but my grace എന്ന് ടെക്സ്റ്റുകളിലൊക്കെ എഴുതി വെച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. പഠിച്ച മാതാവ് ഞാൻ പത്ത് വർഷത്തേക്കുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം എന്നോട് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഉള്ളിലിരുന്ന് എനിക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിവൈൻ കമ്മ്യൂണിക്കേഷൻ കിട്ടും. പക്ഷെ അതൊന്നും ഞാൻ അതെന്താണെന്നറിയില്ല. പക്ഷേ ഞാൻ ഒരിടയ്ക്ക് മുതൽ അത് ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ഞാൻ മേടിച്ചിട്ട് ആ ക്വസ്റ്റ്യൻസ് പേപ്പേഴ്സ് പഠിക്കുന്ന ടൈമിൽ ഓരോ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അത് ഇത് പഠിക്കണം, ഇത് വരും, ഇത് ഉറപ്പായിട്ടും വരും എന്ന് പറയും. പക്ഷെ ഞാനപ്പോൾ അതിന് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഞാൻ പഠിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് പറയും ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ ഏതാ, അതൊന്നുകൂടെ റിവൈസ് ചെയ്യുക റിവൈസ് ചെയ്യുക. അങ്ങനെ എനിക്ക് ഓരോന്നും എൻ്റെ ഉള്ളിൽ തന്നെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കാനുള്ള അവസരം വന്നു. അങ്ങനെ പരീക്ഷ വന്നു കഴിഞ്ഞാൽ പരീക്ഷ ഓരോ എൻ്റെ സബ്ജക്റ്റിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും തൊണ്ണൂറ് ശതമാനം ക്വസ്റ്റ്യൻസ് മാതാവ് എനിക്ക് കാണിച്ചു തന്ന ക്വസ്റ്റ്യൻസ് തന്നെ. പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് എനിക്ക് ഈശോനെ സ്വപ്നത്തിൽ കാണാൻ പറ്റി. അപ്പോൾ ഈശോ ഒന്നൊന്ന് എഴുതി കാണിച്ചാൽ നിൽക്കണേ. അപ്പോൾ അതെന്താണെന്ന് അത് ഞാൻ വിശ്വസിച്ചില്ല, ഞാനതെല്ലാം മറന്നു. പിന്നെ എൻ്റെ റിസൾട്ട് പെട്ടെന്ന് വന്നു. റിസൾട്ട് വന്ന സമയത്ത് ക്ലാസ്സിൽ ഓവറോൾ ഫസ്റ്റ് ഡിസ്റ്റിങ്ഷനായിട്ട് മാതാവ് എന്നെ ജയിപ്പിച്ച് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ജനറൽ നേഴ്സിംഗ് പഠിച്ചൊരു കൊച്ചാണ്. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, എൻ്റെ സർട്ടിഫിക്കറ്റ് ആയിട്ടില്ല. ഞാൻ നാട്ടിലെല്ലാം ജോലിക്ക് വേണ്ടി അന്വേഷിച്ചു, എനിക്ക് ഒരിടത്തും കിട്ടിയില്ല. അപ്പോൾ ഞാൻ മാതാവിന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, ജനുവരി എട്ടാം തീയതിക്ക് മുമ്പായിട്ട് എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരണം. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ കോളേജിൻ്റെ ഗ്രൂപ്പിൽ ഇങ്ങനെ റിക്രൂട്ട്മെൻറ്റ് ഉണ്ട് കോളേജിലേക്ക്, ഹോസ്പിറ്റൽ കോളേജിൻ്റെ മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ അഡ്മിഷൻ ഞങ്ങളതിന് ഇൻ്റർവ്യൂവിന് വിളിച്ചു, ഇൻ്റർവ്യൂ പാസ്സായി ഞങ്ങൾ ചെന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു പതിനഞ്ച് ദിവസം ഇൻഡക്ഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നേഴ്സായിട്ട് കയറുന്ന ആഗ്രഹം. അപ്പോൾ എൻ്റെ ആഗ്രഹം ഓപ്പറേഷൻ തിയേറ്ററിലേക്കായിരുന്നു. പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ജനറൽ നേഴ്സാണ്, എനിക്ക് രജിസ്ട്രേഷൻ പോലും ആയിട്ടില്ല.
അപ്പോൾ ഒട്ടും മെറിറ്റില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് റിക്രൂട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു. എന്നെ പോലെ തന്നെ ഒത്തിരി കുട്ടികൾ ആഗ്രഹത്തോടെ നിന്നായിരുന്നു, ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് റിക്രൂട്ട്മെൻറ്റ് ടൈമായി, പതിനഞ്ച് ദിവസത്തെ ഇൻഡക്ഷൻ ക്ലാസ് കഴിഞ്ഞ് റിക്രൂട്ട്മെൻറ്റ് ടൈം ആയപ്പോൾ എല്ലാവരും നേരെ നിൽക്കും. അപ്പോൾ മാതാവിനോട് പറഞ്ഞു, മുമ്പിലേക്ക് കയറി നിൽക്കുക, മുമ്പിലേക്ക് കയറി നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം പുറകോട്ട് നിന്നു. അപ്പോൾ എന്നെ വീണ്ടും വീണ്ടും എൻ്റെ ചെവിയിൽ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും മുമ്പിലേക്ക് കയറുന്നു. അപ്പോൾ എന്നെ അപ്പോൾ അവർ പറഞ്ഞു, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഒത്തിരി പേര് കൈവെക്കുക. അപ്പോൾ മുമ്പിൽ നിന്ന രണ്ട് പേരാണ് അവർ സെലക്ട് ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് റിക്രൂട്ട് ചെയ്ത്. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ഒരു ഒരു സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റിലെ നേഴ്സായിട്ട്, സ്ക്രബ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇതുപോലെ ഞാൻ സെക്കൻഡ് ഇയറിന് നഴ്സിംഗ് പഠിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് റിക്കറൻറ്റ് യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. എത്ര എത്ര തവണ ഞാൻ ആൻറ്റിബയോട്ടിക് എടുത്ത് ട്രീറ്റ് ചെയ്താലും എനിക്ക് റിക്കറൻ്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരും. അതുകൂടാതെ തന്നെ ഞാനെപ്പോഴും വരാന്തയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുസ്തകം ക്യാരി ചെയ്ത് നടക്കുമ്പോൾ തോറും എനിക്ക് എപ്പോഴും ഫ്രീക്വൻറ്റ് മിച്ചുറേഷൻ ആയിരിക്കും. ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരും, വീണ്ടും വീണ്ടും എനിക്ക് പാസ് ചെയ്യാൻ തോന്നും. എനിക്ക് ഒരു കാരണവശാലും പഠിക്കാൻ പറ്റണില്ലായിരുന്നു. ആ ഒരു വലിയ അവസ്ഥയിൽ നിന്ന് മാതാവ് എന്നെ രക്ഷിച്ച് സെക്കൻഡ് ഇയറിൽ മാതാവ് എനിക്ക് ഫസ്റ്റ് ക്ലാസ് തന്ന് അനുഗ്രഹിച്ച് എന്നെ പാസ്സാക്കി. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു വീട് പണിയണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു പഴയ വീടായിരുന്നു, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ലായിരുന്നു പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പപ്പ മരിച്ചതിന് ശേഷം ഞങ്ങൾ നോക്കണതും ഞങ്ങളെ സഹായിക്കണമെന്ന് മാതാവ് ഞങ്ങൾ കരുതി ഞങ്ങളുടെ പപ്പയുടെ ചേട്ടന്മാരിലൂടെ ഞങ്ങളെ സഹായിക്കണേ. അപ്പോൾ അവർ ഞാനിവിടെ വന്ന ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഞങ്ങൾക്കൊരു വീട് തരുമോ എന്ന് ഞാൻ ചോദിച്ചത്. അങ്ങനെ ചോദിച്ച് ഞാനിവിടുന്ന് പോയ സമയത്ത് ഇരുപത് ദിവസം തികയണതിന് മുമ്പ് പപ്പയുടെ മൂത്ത ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നമുക്കൊരു വീട് പണിയാം, എത്ര നാളായി വീട്ടിൽ കിടക്കണം, നമുക്കൊരു വീട് പണിയാന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി തടസ്സങ്ങളുണ്ട്. പഴയ വീട് പൊളിക്കാൻ നേരത്ത് മഴ കൊണ്ടും മറ്റു കാരണം കൊണ്ടും ഞങ്ങൾക്ക് റെൻ്റ് വീട്ടിലേക്ക് മാറാൻ പോലും പറ്റുള്ളൂ. ആയിരം തടസ്സങ്ങൾ. ഞാൻ എല്ലാത്തിനും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഓരോ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോഴും ആ ഡേറ്റിന് ഒരു ദിവസം മുമ്പെങ്കിലും മാതാവ് എനിക്കത് സാധിച്ചു തരും. അങ്ങനെ ഈ മാസം ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തിയായിട്ട് ഞങ്ങൾക്ക് ഹൗസ് വാമിങ് നടക്കുക. അതുപോലൊരു വീട് തന്നതിന് മാതാവിനൊരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ കാശുരൂപം എൻ്റെ മാലയിലിട്ടുണ്ടാക്കി നടക്കണേ. അപ്പോൾ ഞാൻ പഠിക്കണ കാലത്ത് മാതാവിനോട് പറയും, മാതാവ് ഇതിടാൻ എനിക്കൊരു മാല തരുമോന്ന്. അങ്ങനെ മാതാവ് എനിക്കൊരു മാല തന്നിടാൻ. അപ്പോൾ ഇതിട്ട് കണ്ടപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ കാശുരൂപം തന്നെ മാലയിൽ ഇങ്ങനെ ഇട്ടോണ്ട് നടക്കണേ, ഇത് സ്വർണ്ണമല്ലല്ലോ, അത് അത് നശിച്ചു പോകത്തല്ലേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ ആദ്യമെല്ലാം ഒളിപ്പിച്ച് എൻ്റെ യൂണിഫോമിൻ്റെ സ്ക്രബിൻ്റെ ഉള്ളിൽ വെക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഒ ടിയിൽ ഓപ്പറേഷനിൽ അസിസ്റ്റ് ചെയ്ത് ഇറങ്ങി കഴിയുമ്പോൾ ബയോപ്സി കഴിഞ്ഞിട്ട് ഓരോ ക്യാൻസർ പേഷ്യൻസിൻ്റെ അല്ലാതെയും തൈറോയിഡക്ടമിയുടെ ഒക്കെ ഒത്തിരി ബയോപ്സികൾ വരും. ഈ ബയോപ്സിയിലെല്ലാം ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും, മാതാവേ ഇതിലൊരു അസുഖം ഉണ്ടായിരിക്കില്ല, ഈ ബയോപ്സിയുടെ റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കണം എന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എന്നും ആ ബയോപ്സി പാതോളജിയിലേക്ക് വിടാറുള്ളത്. അതുപോലെ മാതാവിനെ അറിയില്ലാത്ത ഒത്തിരി പേര് എന്നെ കാണുന്നവർ ആദ്യം കാണാൻ എൻ്റെ കാശ് രൂപമായിരിക്കും എൻ്റെ യൂണിഫോമിൽ നിന്ന്. അവരെന്നോട് ചോദിക്കണത് ആരാ എന്താ, ഞാനെല്ലാം വിവരിച്ചു കൊടുക്കും. അതുപോലെ തന്നെ എനിക്ക് കിട്ടണ പത്രങ്ങളാണെങ്കിലെല്ലാം ഞാൻ ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഞാനും എൻ്റെ അമ്മയുടെയും കൂടി ചോറ് വീട്ടിലുണ്ടാക്കി ഗവൺമെൻറ് ആശുപത്രികളിൽ, ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രികളിൽ അവർ ഫുഡ് കൊടുക്കാൻ അലൗഡ് അല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഓരോ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ അവർ റിജക്ട് ചെയ്തുകൊണ്ട് ഞാനും എൻ്റെ അമ്മയുടെയും കൂടി, അപ്പം അമ്മ പറഞ്ഞു ഇവിടെ കൊടുത്തില്ലെങ്കിൽ എന്താ, നമുക്ക് എന്തായാലും ഉണ്ടാക്കിയതല്ലേ, ഞങ്ങൾ മാതാവിൻ്റെ ഉപ്പല്ലേ ഇട്ടായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊടുത്തപ്പോൾ അവിടെ ഒരു അപ്പച്ചൻ നോക്കിയിരിക്കുക. അപ്പോൾ ആ അപ്പച്ചനോട് പറഞ്ഞു, മോളെന്നെ വരാൻ വൈകിയ, ഞാൻ നോക്കിയിരിക്കുള്ളൂ, ഞാൻ ഇതുവരെ കാണാത്തൊരു അപ്പച്ചനത്. പക്ഷെ മാതാവ് ഞങ്ങളെ കറക്റ്റായിട്ട് എത്തിച്ച പോലെ തോന്നി. വിശക്കുന്ന ഒരാളുടെ ശരിക്കുള്ളൊരു ഫീലിങ്സ് അനുഭവം അന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കി. അതിന് എൻ്റെ മാതാവിന് ഒരായിരം നന്ദിയാണ് അറിയിക്കുക. ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു യാക്കോബായ വിശ്വാസിയാണ്. എനിക്ക് ജപമാല ചൊല്ലാനൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങൾ എക്സാമിന് അഞ്ച് ദിവസം മുമ്പാണ് ഹോസ്റ്റലിൽ വീണ്ടും ചെന്നത്. ആ സമയത്ത് ഞങ്ങൾ അഞ്ച് പേര്, ഞങ്ങൾ നാല് പേരോട് ഒരുമിച്ച് നിന്നാൽ ജപമാല ചൊല്ലി. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർക്കും ജപമാല ചൊല്ലാൻ അറിയില്ല. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കോള് വിളിച്ചിട്ട് ടേബിളിൽ ആ കോള് വെക്കും. എന്നിട്ട് ഞാനും എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ ഫ്രണ്ട്സും കൂടെ മുട്ടുമേ നിന്നാണ് ഞങ്ങൾ ജപമാല എഴുതിക്കൊണ്ടിരുന്നത്. എൻ്റെ കൂടെ ജപമാല ചൊല്ലി മാതാവിനെ അമർപ്പിച്ച് പ്രാർത്ഥിച്ച എല്ലാ മക്കളും പാസ്സായി. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് പരീക്ഷ എഴുതാൻ പോയ മക്കൾക്ക് എൻ്റെ റൂമിലുള്ളവർക്ക് ഞാൻ ഉപ്പ് കൊടുത്തിട്ടാണ് പോയത്. ഞങ്ങൾ പേനയുടെ ക്യാപ്പിൻ്റെ ഉള്ളിൽ ഉപ്പിട്ടുകൊണ്ടാണ് പോയത്. എന്നിട്ട് പരീക്ഷ ഹാളിൽ ചേരുമ്പോൾ ആ ഉപ്പ് ഞങ്ങൾ ആൻസർ ഷീറ്റിൻ്റെ ഉള്ളിലിടും. അങ്ങനെ അത് വെച്ച് പ്രാർത്ഥിച്ച് ആ ഉപ്പിട്ട് പ്രാർത്ഥിച്ച മക്കളൊക്കെ ഏറ്റവും ഉയർന്ന മാർക്കോടെ തന്നെ പാസ്സായി. മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം എട്ട് പതിനാറാം തിരുവചനം. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. അമ്മു എന്ന മകളുടെ വലിയ ഒരു ജീവിത സാക്ഷ്യമാണ് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മുമ്പിലിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അമ്മു അമ്മുവിനെ പരിശുദ്ധ അമ്മ ഒരു വെൽ എഫിഷ്യൻ്റ് നേഴ്സായി ഉയർത്തി എന്ന വലിയ സാക്ഷ്യം നമ്മൾ കേട്ടു. അമ്മുവിൻ്റെ പഠിക്കാനുള്ള എല്ലാ സാധ്യതകളും മുടങ്ങിയപ്പോഴും പരിശുദ്ധ അമ്മ ഈ മകളെ പ്രചോദിപ്പിച്ചിരുന്ന പല രീതികളും നമ്മൾ കേട്ടു. തനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, തൻ്റെ പഴയ ഡാഡിയുടെ ഓർമ്മകളിലേക്ക് താൻ സങ്കടപ്പെട്ട് തിരിച്ചു പോകുന്നു. അവിടെയെല്ലാം പരിശുദ്ധ അമ്മ മകളെ ധൈര്യപ്പെടുത്തിയിരുന്ന ഒരു വലിയ സാക്ഷ്യം. പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ധൈര്യം അസാധ്യമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന തിരുവചനത്തിൻ്റെ ആസ്ഥാനത്തിലാണ് ഈ സഹോദരി ഇവിടെ ഈ സാക്ഷ്യം നമുക്ക് നമ്മളോട് പറയുന്നത്. തൻ്റെ വേദനകളുടെയും രോഗങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒക്കെ നടുവിൽ പരിശുദ്ധ അമ്മയെ നിർത്തുവാൻ ഈ സഹോദരി വളരെയധികം ഉടമ്പടിയിലൂടെ ജീവിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത. സഹോദരി പറയുമായിരുന്നു, എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. എന്ന് വെച്ചാൽ സാക്ഷ്യത്തിൽ ജീവിക്കുന്നു, ഉടമ്പടിയിൽ ജീവിക്കുന്നു, പരിശുദ്ധ അമ്മ എനിക്ക് ഒരു ഒരു കാതം മുൻപേ പോകുന്നു എന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നു.
തൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് മാതാവിനോട് ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് പറയുമായിരുന്നു, മാതാവ് പ്രേരിപ്പിച്ചു, നീ മുന്നിലേക്ക് കയറി നിൽക്കൂ, മുന്നിലേക്ക് കയറി നിൽക്കൂ. അതനുസരിച്ച് പ്രവർത്തിച്ചു. തനിക്കൊരു നല്ല നല്ല സെലക്ഷൻ, ആഗ്രഹിച്ച സെലക്ഷൻ, വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സെലക്ഷൻ കിട്ടി. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നല്ല എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള നല്ല സെലക്ഷൻ മാതാവ് നൽകിയെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വളരെ സങ്കടകരമായ യൂറിനറി ഇൻഫെക്ഷൻ്റെ സമയത്ത് പഠിക്കാൻ സാധിക്കുന്നില്ല. അതിലും പരിശുദ്ധ അമ്മ ഇടപെട്ട് ഉടമ്പടി വസ്തുക്കളുടെയും പ്രാർത്ഥനയുടെയും ഫലമായി തനിക്ക് പഠിക്കുവാനും ആ രോഗത്തിൽ നിന്ന് വിമുക്തി നേടുവാനും സാധിച്ചു എന്ന് പ്രാർത്ഥിക്കുന്നു. ഡേറ്റിട്ട് പ്രാർത്ഥിച്ച കാര്യങ്ങളിലെല്ലാം ഒരു ദിവസം മുൻപ് മാതാവ് മുന്നോട്ട് നടന്ന് സഞ്ചാരി സഞ്ചാരി മാതാവ് ഈ മകളുടെ കാര്യത്തിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി ക്രമീകരിച്ചു കൊടുത്തു. ഈശോയിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളാണ് ഈ മകൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു. വലിയൊരു സാക്ഷ്യമായി മകൾ പറയുന്നത്, ഞങ്ങൾക്കൊരു നല്ല വീടില്ലായിരുന്നു. മാതാവിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു നല്ല വീട് നൽകി അനുഗ്രഹിക്കണമേ. നല്ലൊരു വീട് നൽകി അനുഗ്രഹിച്ചു. അതിൻ്റെ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മകൾ വളരെ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ വിശേഷവിധിയായി നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് അച്ഛൻ ഇടയ്ക്കിടെ നമ്മളോടൊരു ക്രോസ് ക്വസ്റ്റ്യൻ നടത്താറുണ്ട്, അല്ലെങ്കിൽ ഒരു ചാലഞ്ചിങ് ക്വസ്റ്റ്യൻ നടത്താറുണ്ട്. ഈ മകൾ പറയുന്നു, ഞാൻ ഞങ്ങളുടെ ഇന്നത്തെ യൂത്ത് സാധാരണ ചെയ്യുന്നത് ഗ്രൂപ്പ് കോളിംഗ്, വീഡിയോ കോളിംഗ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് വേസ്റ്റ് ചാറ്റിംഗ് എന്ന് പറയാം. പക്ഷേ ഈ മകൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഗ്രൂപ്പ് കോളിംഗ് വിളിച്ചിട്ട് അവർ ജപമാല ചൊല്ലുകയാണ്. വലിയൊരു സാക്ഷ്യമാണ് ഈ മകൾ യൂത്തിനോട് പറയുന്ന ഈ വലിയ മെസ്സേജാണ്. നമുക്കിതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്ന, യൂത്തിന് പ്രാക്ടീസ് ചെയ്യാവുന്ന വലിയൊരു സാക്ഷ്യമാണ് ഈ മകൾ പ്രസ്താവിച്ചത്. ഈ മകളുടെ എല്ലാ ഈ മകൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും വലിയൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.